ഞാനും ഷിഹാബും എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഞങ്ങളെപ്പോഴും തമാശയ്ക്ക് പറയുന്നൊരു കാര്യമാണ്, നമ്മൾ വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് if God allows നമുക്ക് നമ്മുടെ മക്കളെ ഒന്നും ശല്യപ്പെടുത്തണ്ട, അവർക്ക് അവരുടേതായ ജീവിത കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഓഫ് കോഴ്സ് ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാവും. നമുക്കൊരു ഓൾഡ് ഏജ് ഹോമിൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ താമസിക്കാം. നമ്മുടെ പ്രായത്തിലുള്ള ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടാവും. നയൻറ്റീസ് കിഡ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും. പത്ത് അറുപത് എഴുപത് വയസ്സിൽ തമ്പുരാൻ ആയുസ് തരികയാണെങ്കിൽ നമുക്ക് ചില്ലാക്കാം അവിടെ, നല്ല അടിപൊളിയായിരിക്കും എന്നൊക്കെ ഞങ്ങളെപ്പോഴും തമാശ പറയുന്നൊരു കാര്യമാണ്. നമ്മൾ അത്ര വരെ ചിന്തിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നല്ല പ്രായം, നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്, അവരുടെ വളർച്ച, അങ്ങനെ നമ്മൾ ലൈക്ക് നമ്മുടെ പാരൻസിനെ പോലെ തന്നെ അതുപോലെ തന്നെ ആയിരിക്കില്ലേ അവരും. അനുവും നിഖിലും ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമ്മുടെ കാര്യങ്ങളും ഭക്ഷണവും ഔട്ടിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ന്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഉണർന്നിട്ട് എന്തെല്ലാം കണ്ടിട്ടാണ് ഒന്ന് രാത്രി ഉറങ്ങാൻ പറ്റുക എന്നുള്ളൊരു രീതിയിലേക്കാണ് കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ആ M B B S students സത്യം പറഞ്ഞാൽ ആ ന്യൂസൊക്കെ കണ്ട സമയത്തൊക്കെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ പറയാം. നമ്മുടെ വീട്ടിലുള്ള നമുക്ക് അറിയുന്ന കുറച്ച് പേർക്ക് എന്തോ സംഭവിച്ച പോലെയുള്ളൊരു ഫീലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇന്നാള് എക്സാം കഴിഞ്ഞ് നടന്നു പോയിക്കൊണ്ടിരുന്ന കുട്ടികൾ അവരുടെ മേത്തേക്ക് എന്ത് പാപം ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അതൊക്കെ എന്ത് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, എന്ത് ശ്രദ്ധയില്ലായ്മ കാരണം വന്ന അപകടമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുട്ടികളുടെ മേത്തേക്ക് വണ്ടി പാഞ്ഞെടുക്കുമായിരുന്നു. ഡ്രൈവർ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് അയാൾക്ക് വന്ന പിഴവാണെന്ന്. ഒരു കൂട്ടം ആളുകളുടെ പിഴവ്, അതല്ലെങ്കിൽ ഒരാളുടെ ശ്രദ്ധയില്ലായ്മയൊക്കെ കാരണം പൊലിഞ്ഞു പോകുന്നത് എത്രയോ അകാല മരണങ്ങളാണല്ലേ. ഇപ്പോൾ ഇവരും അനുവും നിഖിലും ഇവരുടെ കഥ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു മൂവി കാണുന്ന പോലെയാണ്. എട്ട് വർഷമായിട്ട് ഉള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു. അപ്പോൾ അവര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെയായിരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അവരവരുടെ മുഴുവൻ ലൈഫും അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും. കല്യാണം കഴിഞ്ഞ് നിഖിലിൻ്റെ കൂടെ കാനഡയ്ക്ക് പോകുമെന്നാണ് ന്യൂസിലൊക്കെ കണ്ടത്. അവരവിടെ ചെന്ന് സെറ്റിൽ ആകുന്നതും അവരുടെ ഫാമിലി എക്സ്പാൻഡ് ചെയ്യുന്നതും ഓരോരോ കാര്യങ്ങളും പൊട്ടും പൊടിയും വെച്ച് അവർ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടാവും. നാളെ അതിൽ അനു എന്ന് പറയുന്ന കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. നമ്മൾ ഒരു ഫസ്റ്റ് ബർത്ത്ഡേ ആവുന്ന സമയത്ത് എന്തൊക്കെ സർപ്രൈസസ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അവർ അവരെന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. നമ്മളിപ്പോൾ കണ്ടിട്ടില്ലേ, സഡൻ ആയിട്ട് ഡോറ് തുറന്ന് വരുമ്പോൾ നമുക്ക് അത്രയും ഇഷ്ടമുള്ള ആരെങ്കിലും വരുന്നു. അപ്പോൾ ഇവർ ഒത്തിരി നാളായിട്ട് അറിയുന്നവർ കൂടെ ആയതുകൊണ്ട് ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എന്തൊക്കെ ചെയ്താലാണ് എക്സൈറ്റ്മെന്റ് ഉണ്ടാവുക എന്നൊക്കെ പരസ്പരം അറിയുന്നവരായിരിക്കും. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് നിഖിൽ എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് പ്ലാൻ ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ചില മൊമെന്റിൽ കൂടെ ആയിരിക്കും നമ്മൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ഞാനിപ്പോൾ ഇങ്ങനെ എനിക്കെന്ന് എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നാത്ത ചില തോന്നലുകളൊക്കെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ എൻ്റെ ഒരു കൊളീഗുണ്ട്, ബ്രദർ അതുപോലെയുള്ളൊരു കൊളീഗുണ്ട്, ദിലീപേട്ടൻ. ദിലീപേട്ടൻ്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറയണേ, എനിക്ക് ഒരിക്കലും ഇല്ലാത്തത്ര പേടിയാണിപ്പോൾ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഓരോ ന്യൂസ് കാണുമ്പോഴും ഒരു മരണം എന്ന് പറയുന്നൊരു സംഭവം ഇവിടെ ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്, പതുങ്ങിയിരിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ വരും. അത്രയും എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വേറെ ആരുടെയൊക്കെയോ അശ്രദ്ധ കാരണം എന്തെങ്കിലുമൊക്കെ വരും, അങ്ങനെയൊക്കെ തോന്നിപ്പോവാണ്. അതിലൊരു ന്യൂസിൽ കാണിക്കുന്നുണ്ട്, അവർ ക്രിസ്മസ് ആവാറായല്ലോ, നമ്മൾ ഡിസംബർ ഫസ്റ്റ് അല്ലെങ്കിൽ മാക്സിമം ഫസ്റ്റ് വീക്ക് തന്നെ നമ്മളെല്ലാം പ്രിപ്പയർ ചെയ്യും. നമുക്ക് ക്രിസ്മസ് ട്രീ, പുൽക്കൂട്, തോരണങ്ങൾ, മാല ബൾബ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഒരു വീട്ടിൽ. അതൊക്കെ റിമൂവ് ചെയ്യാണ്. സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള ഹാമ്പറും ഡയറിയും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂടി ഉണ്ട് എന്നുള്ളൊരു ഉറപ്പിന്മേലാണ്. എന്തുറപ്പാണല്ലേ? പണ്ടത്തെ പോലെ പണ്ടത്തെ മുന്നത്തെ പോലെ ഒരു മനക്കെട്ടിയില്ലാത്ത പോലെ തോന്നാം. ന്യൂസുകളൊക്കെ കാണുമ്പോൾ ഒക്കെ കണ്ണിൽ നിന്ന് വെള്ളം വരികയാണ്. വിങ്ങി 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 കരയുന്ന പോലൊരു അവസ്ഥയിലേക്കൊക്കെ വന്നു പോവുകയാണ്. ചിലപ്പോൾ നമുക്ക് പ്രായം കൂടി വരുന്നത് കൊണ്ടായിരിക്കാം. നമ്മുടെ വയനാട്ടിലെ ശ്രുതി, ആ കുട്ടിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു തണലായിരുന്നു. ആ പങ്കാളിയും കൂടി പോയ സമയത്ത് ഞാൻ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. കരച്ചിൽ എനിക്ക് നിർത്താൻ പറ്റാണ്ട് എനിക്ക് എനിക്ക് എന്തെങ്കിലും വന്നു പോകുമെന്നുള്ള പേടിയിൽ ഞാൻ ഷിയാബിനെ വിളിച്ചു, നീ എവിടെയാണെങ്കിലും ഒന്ന് വേഗം വരുമോ, എനിക്ക് പറ്റണില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല, അത്രയും സങ്കടം വരികയാണ്. നമുക്ക് കരച്ചിൽ അത്രയും ഇതായ സമയത്ത് നമ്മുടെ ഈ ചെവി അടഞ്ഞ് തൊണ്ട പൊട്ടുന്ന ഒരു വേദന ഉണ്ടാവും ഇവിടുന്ന് ദേ ഇവിടം വരെ. അതൊക്കെയായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടുള്ള. അപ്പം നമുക്ക് പ്രായം കൂടി വരുന്തോറും പണ്ടത്തെ മനക്കെട്ടിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഓരോ വാർത്തകൾ വരുമ്പോഴും അത് അതും അതിൻ്റെ പിന്നാമ്പുറവും അതിൻ്റെ ഇമോഷണൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ന്യൂസിൽ കാണിച്ച് നമ്മളൊരു മൂന്നാല് ദിവസം അത് ചർച്ച ചെയ്യും. നമ്മൾ എന്താണ് വയനാടിനെയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ അടുത്തുണ്ടായ ഒരുപാട് ന്യൂസസ് അങ്ങനെയായിരുന്നു, നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഇമോഷണൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ന്യൂസ് ചാനൽസ് ഇങ്ങനെ എടുത്തെടുത്ത് കാണിച്ച് നമ്മളെ കാണുന്നവരെയും കൂടി കണ്ണീരിലാഴ്ത്തുന്ന കാര്യങ്ങളാണ് നടക്കണേ. പക്ഷേ അതൊരു ന്യൂസ് ചർച്ചയായിട്ട് അതല്ലെങ്കിൽ അത് പുതിയൊരു വാർത്ത കിട്ടുന്ന വരെയുള്ളൊരു ശൂരത്വമായിട്ടത് തീർന്നു പോകുന്നു എന്നുള്ളതാണ്. എൻ എച്ചിൽ, നാഷണൽ ഹൈവേസിൽ എത്രയോ അപകടങ്ങളാണ് നടക്കുന്നത്. നമ്മൾ ഓരോ വാർത്ത കണ്ട് പോകുന്നതല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വാർത്താ സമ്മേളനം, വോട്ട് പിടുത്തം, അവരുടെ എന്താ പറയുക ഉദ്ഘാടനങ്ങൾ, പുതിയ പുതിയ പദ്ധതികൾ അനൗൺസ് ചെയ്യൽ, ബഡ്ജറ്റ്, പിന്നെന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലൽ, ഇതൊക്കെ അല്ലാതെ ഒരു പ്രായോഗികമായിട്ടുള്ളൊരു എന്താണ് ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു പോംവഴി എവിടെയും വരുന്നില്ല എന്ന് തോന്നുകയാണ് ഓരോ ന്യൂസ് കാണുമ്പോഴും. എവിടെയോ വായിച്ചത് ഓർക്കുക, ആർക്ക് പോയി, കുടുംബത്തിന് പോയി. ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ട ആളുകളാണ്. ആരുടെയൊക്കെയോ അശ്രദ്ധ കാരണം, ആരുടെയൊക്കെയോ ബുദ്ധിമുട്ടുകൾ കാരണം ഈ ലോകത്തുനിന്ന് പോയി പോകുന്നതെന്ന് തോന്നിപ്പോവാണ്. ഒരു പ്രോപ്പറായിട്ടുള്ള സൈനേജസോ പ്രോപ്പറായിട്ടുള്ളൊരു എന്താ പറയുക അപകടങ്ങൾ തടയാനുള്ള ഒരു പ്രിക്കോഷനോ വണ്ടികളുടെ എന്താ പറയുക ടൈംലി ഉള്ള ടെസ്റ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ അതോ, അതല്ലെങ്കിൽ ഈ ഉറങ്ങിപ്പോകുന്നതിനുള്ള ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഒരു ലൈറ്റ് പോലത്തെ ഒരു ബാരിക്കേഡ്, ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് വണ്ടി ഒന്ന് പാളിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ തട്ടും, കട കട കടാന്ന് സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ഉറക്കം പോയി കഴിഞ്ഞാൽ, ഒത്ത് ഒന്ന് പാളിക്കഴിഞ്ഞാൽ വേഗം അറിയാൻ പറ്റുമെന്ന് കട കടാന്നടിക്കുമ്പോൾ നമ്മൾ എണീക്കുമല്ലോ. അങ്ങനത്തെ ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊന്നുമില്ല. I still remember last time നമ്മുടെ നാട്ടിൽ വന്ന സമയത്ത് ഞാനും എൻ്റെ സിസ്റ്ററും, എൻ്റെ സിസ്റ്റർ അവൾ പതിനെട്ട് വയസ്സിൽ വണ്ടി ഓടിച്ച് തുടങ്ങിയതാണ്. അവൾക്ക് ലൈസൻസ് കിട്ടിയവൾക്ക് ആ ലൈസൻസിനുള്ള എലിജിബിൾ ആയ ഏജ് ആയപ്പോൾ തൊട്ട് അവൾ വണ്ടി ഓടിച്ച് തുടങ്ങിയതാണ്. അവളുടെ ഭാഗത്ത് നിന്ന് ഇന്ന് വരെ ഒരു ആക്സിഡൻറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല. അവൾ അത്രയും അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. അവളുടെ ബാക്കിലിരിക്കാൻ തന്നെ നമുക്ക് അത്രയും ധൈര്യമാണ്, നത്തിങ് will happen. പക്ഷെ ലാസ്റ്റ് ടൈം അവൾ വന്ന സമയത്ത് നമ്മളിങ്ങനെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി പോകുന്ന സമയത്ത് രണ്ട് മൂന്ന് തവണ പറ്റാണ്ട് നമ്മൾ കാല് കുത്തി, രണ്ട് മൂന്ന് തവണ ചെറിയ ചെറിയ ചായലും ചെരിയലൊക്കെ ഉണ്ടായി. ഞങ്ങൾക്ക് ഹൈവേയിൽ വണ്ടി എടുക്കാൻ അത്രയും പേടിയായിരുന്നു. അവൾ ഒരു ദിവസം നമ്മൾ ശോഭ സിറ്റിയിൽ പോയി തിരിച്ച് വീട്ടിലെത്തിയ സമയത്താണ് അവൾ പറഞ്ഞത്, എനിക്ക് പണ്ടത്തെ ഒരു ധൈര്യം തോന്നണില്ല കേട്ടോ റോട്ടിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത്, മുന്നിൽ കൂടെ വണ്ടി വരുന്ന സമയത്ത്, പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാതെ വണ്ടികൾ വരുന്ന സമയത്തൊക്കെ എനിക്ക് പേടിയാവാണ്. എനിക്ക് പഴയ കൺട്രോൾ കിട്ടുന്നില്ല എന്ന്. നമ്മുടെ നാടാകെ മാറിയേക്കാണ്. വണ്ടികളുടെ എണ്ണത്തിനനുസരിച്ച് റോഡുകളിലൊന്നും സംഭവിക്കുന്നില്ല. അല്ലെങ്കിൽ പഴയ ഒരു പത്ത് കൊല്ലത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും നിയമങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി ഒന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.